പരാതിയില്ലാതെ കേസെടുക്കാൻ കഴിയില്ലെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ആരോപണമോ ആക്ഷേപമോ കുറ്റങ്ങളോ ഉന്നയിച്ചാൽ ഒരു കേസെടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതേ ഒരു കാര്യം അവസാനം ശക്തമായി പറഞ്ഞു. ഒരാൾ ഇത് സംബന്ധിച്ച് പരാതി തന്നാൽ, പറഞ്ഞ വാക്കിതാണ്, എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടു. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെൻറ് ചെയ്യും. കേരളത്തിലെ ഈ തൊഴിലിടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണമോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവണതയോ സംഭവിച്ചാൽ സ്ത്രീകളോടൊപ്പമാണ്, ഇരയോടൊപ്പമാണ്, വേട്ടക്കാർ ഇരയോടൊപ്പമാണ്, വേട്ടക്കാരനോടൊപ്പം അല്ല.
ശ്രീലേഖ മിശ്രയ്ക്ക് നിയമപരമായ.
അങ്ങനെ പരാതി അവർ രേഖാമൂലം തന്നാൽ നിയമ നിയമം പറയുന്നതാണ്, ഞങ്ങൾ പഠിച്ച നിയമം അതാണ്. ഞങ്ങൾ നിയമ വിദഗ്ധന്മാരുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അഡ്വൈസ് അതാണ്. ഒരാളൊരു പരാതി തന്നാൽ ആ പരാതിയിന്മേൽ നമുക്ക് എഫ് I R ഇടാം, നമുക്ക് നിയമ നടപടി സ്വീകരിക്കാം. ഏതെങ്കിലും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റി
വിവരങ്ങളുമായി രാജേഷ് ചേരുകയാണ്. രാജേഷ്, സർക്കാർ ആവർത്തിക്കുകയാണ് തങ്ങൾ ഇരകളോടൊപ്പമാണ് എന്ന്. എങ്കിൽ കൂടിയും ഇപ്പോൾ മന്ത്രി സജി ചെറിയാന്റെ പരാമർശമടക്കം സർക്കാർ വേട്ടക്കാരോടൊപ്പമാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം മിക പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ കണ്ട മികച്ച കലാകാരൻ എന്നൊക്കെ ഒക്കെ പറയുമ്പോൾ പക്ഷെ അദ്ദേഹം ഒരു യാതൊരുവിധ തെറ്റുകൾക്കും അതീതനാകുന്നില്ല എന്നതുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ എന്താണ് ഈ കാര്യത്തിൽ സജി ചെറിയാൻ പറയുന്നത്?
സ്വപ്ന, സർക്കാരിന്റെ നിലപാട് തന്നെയാണ് സജി ചെറിയാന്റെ വാക്കിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. രഞ്ജിത്തിനെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഇന്നലെ എം വി ഗോവിന്ദൻ അടക്കം സ്വീകരിച്ചിരുന്ന ആ നിലപാട് തന്നെ മന്ത്രി സജി ചെറിയാൻ ഇന്നും തുടരുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ ആരോപണങ്ങളുടെ പേരിൽ എന്തായാലും രഞ്ജിത്തിന് എതിരെ അടക്കം യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കില്ല. ആരെങ്കിലും പരാതി നൽകാൻ തയ്യാറായാൽ അതിന്മേൽ തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കും. അല്ലാതെ ആരോപണങ്ങളുടെ പേരിൽ ഒരു കേസുമായി സർക്കാർ മുന്നോട്ട് പോകില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ ചില പരാമർശങ്ങളുണ്ട്. അത്തരം പരാമർശങ്ങളുടെ പേരിലും കേസെടുക്കാൻ സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി പറയുന്നു. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെ ആവോളം പുകഴ്ത്താനും മന്ത്രി തനിക്ക് കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ്. എന്തായാലും രഞ്ജിത്തിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഒരു നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള സൂചനയാണ് സജി ചെറിയാന്റെ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. സ്വപ്ന.
ആരോപണമുണ്ടായാൽ പോലെ പരാതി നൽകിയാൽ മാത്രമേ നടപടി എടുക്കൂ എന്ന നിലപാടിലാണ് സർക്കാർ. അതിന്റെ പ്രതികരണം തന്നെയാണ് സജി ചെറിയാൻ ഇന്ന് നടത്തിയത്.